ഒരു രൂപ കറൻസി നോട്ട് ശേഖരിച്ച് ശ്രദ്ധേയനായ ചേർത്തല സ്വദേശിയുടെ വീട്ടിൽ മന്ത്രി പി പ്രസാദ് സന്ദർശനം നടത്തി. ചേർത്തല സ്വദേശി അരവിന്ദ് കുമാർ പൈയുടെ വീട്ടിലാണ് മന്ത്രി പി പ്രസാദ് എത്തിയത്. ചേർത്തല നഗരസഭ 34-ാം വാർഡിൽ പ്രഥമേഷ് മന്ദിറിൽ അരവിന്ദ് കുമാർ പൈയുടെ വീട്ടിൽ ഒരു രൂപ നോട്ടിന്റെയും സ്റ്റാമ്പിന്റെയും തീപ്പെട്ടി കവറിന്റെയും 1 ലക്ഷത്തിലേറെ കളക്ഷനുണ്ട്. ഇത് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. ഇതിനെ തുടർന്നാണ് മന്ത്രി പി പ്രസാദ് വീട്ടിലെത്തിയത്. ഒരുലക്ഷത്തിലേറെ ഒരു രൂപ കറൻസി, സ്റ്റാമ്പുകൾ, തീപ്പെട്ടി കവറുകൾ, അമൂല്യവും അസാധാരണവുമായ ശേഖരം മന്ത്രിയെല്ലാം നോക്കിക്കണ്ടു. ഒരു മണിക്കൂറോളം സമയം ഇവിടെ ചെലവഴിച്ചാണ് മന്ത്രി മടങ്ങിയത്. നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാറും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. അരവിന്ദ് കുമാർ പയ്യും ഭാര്യ ജ്യോതിലക്ഷ്മിയും ചേർത്തല ടൗൺ എൽപി സ്കൂൾ അധ്യാപകരാണ്. മാതാവ് രഞ്ജിത പയ്യും മകൾ സിദ്ധിയും വീട്ടിലുണ്ടായിരുന്നു. അപൂർവമായ അനുഭവമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
കേരളത്തിൽ വിതരണമില്ലാത്ത സാധനങ്ങൾ ഡൽഹിയിൽ പോയി അവിടെ നിന്ന് സമാഹരിച്ച് കൊണ്ടുവരിക, തീപ്പെട്ടികൾ കളക്ട് ചെയ്യാൻ വേണ്ടി, തീപ്പെട്ടി പടങ്ങൾ അതിന്റെ കൂടുതൽ കളക്ട് ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുക. കേൾക്കുമ്പോൾ ഇതൊക്കെ ആവശ്യമുള്ള കാര്യമാണോ എന്ന് തോന്നുമ്പോൾ, പക്ഷേ ഇതൊക്കെ കേവലമായി എവിടെയെങ്കിലും ഒരു പ്രദർശിപ്പിക്കാനല്ല, കുറേയേറെ പ്രയോജനം വീണ്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും പഠനത്തിന്റെ ഭാഗമായി അത് ഉപയോഗിക്കാം എന്ന് അദ്ദേഹം കാട്ടിത്തരുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യത്തിൽ കാണിച്ച താല്പര്യത്തിന് ഇങ്ങനെയും കൂടിയൊരു അർത്ഥതലമുണ്ട്, ഇങ്ങനെയും കൂടി പ്രയോജനപ്പെടുന്ന ഒന്നാണ്. കേവലമായി എന്റെ കളക്ഷൻസ്, എന്നുള്ള നമ്പറുകൾ എന്നതിനപ്പുറത്തേക്ക് നാളെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ് എന്നിരുന്നു. അതാണ് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയത്. അദ്ദേഹം നിരവധിയായ റെക്കോർഡുകൾ, ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലടക്കം അദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. ശരിക്കും ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടാൻ അർഹതയുണ്ട് അദ്ദേഹത്തിന്. ഇത് മാത്രമല്ല, ഒരു തീപ്പെട്ടിപ്പടത്തിന്റെ കളക്ഷൻ മാത്രമല്ല, ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ രൂപ നോട്ടിൽ ഇന്ന് ഏതാണ്ട് അപ്രത്യക്ഷമായിരിക്കുന്ന, കണക്കിൽ മാത്രമേ ഇന്ന് ഒരു രൂപയുള്ളൂ, കാണാൻ പ്രയാസമാണ്. ആലീസ് ഇൻ വണ്ടർലാൻഡിലെ പൂച്ചയുടെ കാര്യം പറഞ്ഞതുപോലെയാണ്, പൂച്ച കരച്ചിലുണ്ട്, പൂച്ച കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. ഒരു രൂപ നിങ്ങൾക്ക് കണക്കിൽ പറയാം, പക്ഷേ കാര്യത്തിൽ കാണാൻ പ്രയാസമാണ്, വിനിമയത്തിലില്ല എന്ന് കരുതുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു രൂപയുടെ ഒരു ശേഖരമുണ്ട്. ചരിത്രത്തിലേക്ക് തുറക്കുന്ന ഒരുപാട് വാതായനങ്ങൾ ഇവിടെ നമ്മുടെ മുമ്പിൽ ഈ അധ്യാപകൻ കാഴ്ചവെക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക, അവർ മനസ്സിലാക്കുക, ഇന്നലകൾ എങ്ങനെയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുക, അതൊക്കെ ഈ അധ്യാപകർ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യവും കടമയുമാണ്. നല്ല അധ്യാപകർ അങ്ങനെ തന്നെയാണ്. നമ്മളെ അവർ കൂടുതലായി പ്രചോദിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക തന്നെ ചെയ്യും. ആ അധ്യാപകന് ചേർത്തലയുടെ അഭിമാനമായിരിക്കുന്ന ഈ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന അരവിന്ദ് കുമാർ പൈ എന്ന ഈ അധ്യാപകന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
WIN media, Cherthala.